നമുക്കൊരു വൺ ഡേ ട്രിപ്പ് പോയാലോ? കണ്ണൂരിൽ നിന്നും കരിയത്തുംപാറയിലേക്കൊരു യാത്ര, അതും ആനവണ്ടിയിൽ. ആനവണ്ടിയിൽ ഒരു ആനന്ദ യാത്ര. ആദ്യം നമ്മൾ പോയതൊരു ബോട്ട് യാത്രക്കാണ്. ബോട്ടിൽ കയറുന്നതും ഇറങ്ങുന്നതും ഒക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ പ്ലാനിങ് മാത്രമേ ഉണ്ടായുള്ളൂ, വീഡിയോ എടുക്കാനുള്ള കാര്യം ഞാൻ മറന്നുപോയി. അതുകൊണ്ട് തൽക്കാലം ബോട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കുറച്ച് കാഴ്ചകൾ കാണാം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ബോട്ടിൽ തന്നെയായിരുന്നു ഉണ്ടായത്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കുറച്ച് കലാപരിപാടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പുറപ്പെട്ടു. ബോട്ട് യാത്രയ്ക്ക് ശേഷം നമ്മൾ പോയത് സർഗാലയ ഹാൻഡിക്രാഫ്റ്റ് അക്കാദമിയിലാണ്. നമ്മൾ പോയ സമയത്ത് അവിടെ എന്തൊക്കെയോ ഇന്റർനാഷണൽ ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ കാഴ്ചകളൊക്കെ കണ്ടു. ഈ ഹാൻഡിക്രാഫ്റ്റ് സാധനങ്ങളോട് താല്പര്യമുള്ള ആൾക്കാർക്ക് എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് സർഗാലയ. അവിടെയുള്ള പൂക്കളൊക്കെ കാണാനും നല്ല പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് അവിടെ നിന്ന് നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് അടുത്ത സ്ഥലമായ തോണിക്കടവിലേക്ക് പുറപ്പെട്ടു. അവിടെ ഒരു മിനി ലൈറ്റ് ഹൗസ് പോലത്തെ ഒരു സെറ്റപ്പൊക്കെ കാണുന്നുണ്ട്. അതിന്റെ മുകളിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ കാണുന്ന കാഴ്ച ദേ ഇത്രയുമാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മെയിൻ ഡെസ്റ്റിനേഷനായ കരിയത്തുംപാറയിലേക്ക് പുറപ്പെട്ടു. കരിയത്തുംപാറയെ പറ്റി പറയുന്നതിന് മുന്നേ ഇതാണ് സ്വപ്ന ചേച്ചി, നമ്മുടെ ഗൈഡ് ഇവരായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവരുള്ളത് കൊണ്ടാണ് നമ്മുടെ ട്രിപ്പ് കുറച്ചുകൂടി കളറായത് എന്ന് തോന്നും. നിങ്ങളിങ്ങനെ കെ എസ് ആർ ടി സിയിലൊക്കെ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൈഡായിട്ട് സ്വപ്ന ചേച്ചി കിട്ടുവാണെങ്കിൽ നിങ്ങൾ വളരെ ലക്കിയാണ്. തോണിക്കടവിൽ നിന്ന് നമ്മൾ നേരെ പോയത് കരിയത്തുംപാറയിലേക്കാണ്. നമ്മുടെ ലൈഫിൽ ഒരു തവണയെങ്കിലും ഈ സ്ഥലം വിസിറ്റ് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം. കാരണം എന്തോ നല്ലൊരു പ്രത്യേക പോസിറ്റീവ് എനർജി തന്നെ അവിടെ നിന്ന് നമുക്ക് കിട്ടും. കുറച്ച് സമയം ആ വെള്ളത്തിലൊക്കെ കളിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചു പുറപ്പെട്ടു. ഒരു ചായയും നല്ല പഴംപൊരിയും ഒക്കെ കഴിച്ച് നാട്ടിലേക്ക്. അങ്ങനെ അവസാനം രാത്രിയത്തെ ഭക്ഷണം കൂടി കഴിച്ച് ആ യാത്ര നമ്മൾ അവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. നമ്മൾ സർഗാലയിൽ കണ്ട കുറച്ച് കാഴ്ചകൾ ഇതാ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം. ഈ ആനവണ്ടിയിലൊക്കെ എന്ത് ആനന്ദയാത്ര നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞങ്ങൾ ആദ്യം അങ്ങനെ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ആ തെറ്റിദ്ധാരണകളൊക്കെ ഈ ഒരു ട്രിപ്പോട് കൂടി മാറി. കാരണം നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ട്രിപ്പ് തന്നെയാണ് K S R T C ഞങ്ങൾക്ക് തന്നത്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.